Yo guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ B R solo V S squad ranked match കളിക്കാൻ പോവാണ്. എന്താ പറയണ്ട, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കടക്കാം.
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
അതിക്ക് മുമ്പുണ്ടല്ലോ നമ്മുടെ ആണെങ്കിൽ two hundred ninety eight diamond, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഡയമണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ അക്കൗണ്ടിലുണ്ട്. സോ ഇത് നമുക്ക് ഇന്ന് എങ്ങനെയെങ്കിലും എന്താ പറയണ്ടേ സ്പിൻ ചെയ്ത് കളയണം. ഓക്കെ,
ഉറക്കത്തി നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.
ഇതെങ്ങനെ കളയണം, ഏത് ഇവൻറ്റിക്ക് സ്പിൻ ചെയ്യണമെന്നൊന്നും നമുക്കറിയത്തില്ല. സോ അതിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഒപ്പം വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കും ചെയ്തേക്കാം. ഓക്കെ, ഇത് ഫിംഗർ സ്ലീവ് ആണേ. നമ്മളിതിൽ ഏത് ഇവൻറ്റ് സ്പിൻ, എന്ത് നാട്ടു നാട്ടു, ഇതൊക്കെ ഏത് ഇവൻറ്റാ പുതിയത് തന്നിട്ടുള്ളതല്ലേ? നാട്ടു നാട്ടു, സൂപ്പർ ഹീറോ റോയൽ, സൂപ്പർ ഹീറോസിൻ്റെ റിങ്, ലംബോർഗിനി റിങ്, സമുറായി. എടാ സാമുറായി ഇവൻറ്റിലൊന്നും പോയിട്ട് വെറുതെ കറക്കി കളയല്ലേട്ടാ, ഒന്നും കിട്ടത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ ഡയമണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് അയച്ചെന്നാലോ. എടാ പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ കാണുന്നവരൊക്കെ മാക്സിമം ജസ്റ്റ് ഒന്ന് ഷെയർ അടിക്കടാ. എന്ത് ഷെയർ അടിച്ചു എന്നുള്ളതിന് എന്ത് നഷ്ടപ്പെടാനാണ്? ജസ്റ്റ് ഒന്ന് ഷെയർ അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കാം. ആരൊക്കെ ഇൻവൈറ്റ് ഇടണേ? ഒരു കാര്യത്തിന് പോകുമ്പോൾ തടസ്സപ്പെടുത്താൻ കുറേ പേരാലോ. കിട്ടോ ഫിംഗേഴ്സിലൊന്ന് ലൈറ്റ് ഇട്ട് ഗൈസ്. നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ നൂറും ഇരുന്നൂറും വ്യൂ ഒക്കെ ഉള്ളൂ. ക്യാമറ ക്വാളിറ്റി അല്ലെങ്കിൽ ക്യാമറ പ്രിഫറൻസ് വളരെ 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 ലോയാണ്. ബാക്ക്ഗ്രൗണ്ട് നോയ്സും പിന്നെ നമ്മുടെ ഗെയിമിംഗ് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നതല്ല. ഇവൻറ്റ്സിൽ ഏത് ഇവൻറ്റ് കറക്കും ഗൈസ്? വളരെ വളരെ ഡൗട്ട് അടിച്ചിരിക്കുകയല്ലോ. എന്തായാലും നമുക്ക് ഒരു ബി ആർ കളിച്ചതിന് ശേഷം, ബി ആർ കളിക്കണോ? ഹീറോയിക്കാ ഞാൻ തീരെ കളിച്ച് പരിചയമില്ല എനിക്ക്. എന്തായാലും നമുക്കൊരു ബി ആർ കളിക്കാം. ഓക്കെ, ബി ആർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതുവരെയായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യും, നിങ്ങൾ നമ്മളെ ചങ്ക് സബ്സ്ക്രൈബേഴ്സാണ്. എടാ കുറേ നാളായിട്ട് വീഡിയോസ് ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ ഫ്രീ ഫയറും കളിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട്. നമുക്കെന്തായാലും നോക്കാം, കളിച്ച് നോക്കാം. ഓ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഇതാക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്യാമറയിൽ സീനാവും. അങ്ങനെ നമ്മുടെ ഗെയിം കൂടെ സ്റ്റാർട്ടാവാൻ പോവാണ് ഗൈസ്. പിന്നെ വേറെ എന്താണ്, നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ? നിങ്ങൾക്കൊക്കെ സുഖമായിരിക്കും, ഞാൻ മാത്രം ഇവിടെ പെട്ടിരിക്കണേ. വേറെ ഒന്നുമല്ല, ചാനൽ ഡൗൺ ആയതുകൊണ്ടാണ്. നമുക്ക് എന്ത് എവിടെ ഇറങ്ങുക?
പോച്ചിനോക്കിൽ ഇറങ്ങാം. പോച്ചിനോക്കിൽ ഇറങ്ങിയിട്ട് കുറച്ച് ലൂട്ട് സെറ്റ് ചെയ്തിട്ട്, പോച്ചിനോക്കിൽ ഇറങ്ങിയാൽ ലൂട്ട് കിട്ടുമോ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് കളിച്ചിട്ട് വലിയ പരിചയമൊന്നുമില്ല. സോ എന്തോ ആവട്ടെ, നമ്മളിന്ന് മാസ് കാണിക്കും. ഓക്കെ, മാസ് കാണിക്കും. ഒരു ഒരാൾ ഇറങ്ങുന്നുണ്ട് അവിടെ, ഒരാൾ മാത്രം. നമുക്കെന്തായാലും ഇന്ന് ഇറങ്ങിപ്പോയിട്ട് മാസ് കാണിക്കണം. ദേ ഇവിടെ ഒരുത്തൻ ദേ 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 സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടുത്തെ ഇറങ്ങിയിട്ടുണ്ട് അവിടെ. നോക്കി എടാ, അവന് കണ്ണ് കിട്ടിയടാ. രണ്ടുപേര് ഗൈസ്, ഇവിടെ രണ്ട് പേരുണ്ട്. മൂഞ്ചി ഒരു എ യു ജി കിട്ടിയിട്ട് നമുക്ക് നോക്കി നോക്കാം. ദേ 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 ഒരുത്തൻ പോണ്. അയ്യോ പോവല്ലേ എടാ, പോവല്ലടാ തെണ്ടി. സെറ്റ് പോണോടത്ത് കൂടെ മടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. അവനെ കറക്കി കറ കള്ള നായിൻ്റെ മോനെ റെഡിയാക്കി തരടാ. നിന്നെ നിൻ്റെ അച്ഛനെ ഞാൻ പെട്ടിയിലാക്കും സത്യം. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ. അവൻ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ പേര് മാറ്റിക്കോ. ഓക്കെ എടാ, സ്ഥലം മാറിയല്ലോ. അടിക്കാൻ വന്ന ഞാൻ ഞാൻ ഇപ്പൊ പീക്കിലേക്കായി. തേങ്ങ എനിക്ക് ഇവിടെ വല്ല എനിമി ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ഇറങ്ങിയാ ലൂട്ടും കിട്ടൂല, ഡയറക്റ്റ് പെട്ടിയാ ഉറപ്പാ ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്ന് വിരമിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ വിരമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സ്കൂട്ടാവാനും പറ്റൂലല്ലോ. നോക്കി നോക്കാം, നോക്കി നോക്കാം. എടാ എടാ എന്തത്, എന്തൊക്കെയാടാ ഈ കൊച്ചു പീക്കിൽ നടക്കുന്നേ? ഒരാളെയും കാണാനില്ല. പെട്ടെന്ന് എനിമീസ് വന്ന ഒന്നും ചെയ്യാൻ പറ്റൂല, അതാണ് പ്രശ്നം ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ എവിടെയാ, ഏത് മോളിൽ വല്ലോ ആളുണ്ടോ? മോളിലാരുമില്ല. എടാ എനിക്ക് ഫേസ് ക്യാം വോയിസ് ഒന്നും എനിക്ക് ശരിയാവുന്നില്ല, ഫേസ് ക്യാം തീരെ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് അടിച്ച് കൊന്നറ മയിര് ചത്തുപോയി. എടാ എന്തായാലും ഉണ്ടല്ലോ, എന്തായാലും നമ്മൾ ഒരു കളിയിലൊന്നും നമ്മ തോറ്റാൽ നമുക്ക് വിഷയമല്ല. ഓക്കെ, നമ്മുടെ ജീവിതം പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കയറി വരണം. അതെ, അങ്ങനെയാണത്. നമുക്കെന്തായാലും ഇനി ഇവന്റ് സ്പിൻ ചെയ്യാം. ഒന്ന് പോയാൽ വേറെ ഒന്നാണല്ലോ, അതിലും കിട്ടിയില്ലെങ്കിൽ ഉമ്പി. ഇതിലേത് സ്പിൻ ചെയ്യും ഗൈസ്? നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. മസിലുണ്ടോ? മസിലുണ്ടോ? എൻ്റെ മസിലുണ്ടോ? മസിൽ നിങ്ങൾക്കുണ്ടോ? മസിൽ മസിലാ സെറ്റാ മസില്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാട്ടോ.
Super heroes royal. ഒരുത്തനെ മാത്രം കില്ലടിക്കാൻ പറ്റുള്ള ബി ആർ ഗെയിം പ്ലേയിൽ. എടാ ഒന്നുമില്ല. അപ്പൊ നമുക്ക് സ്പിൻ ചെയ്യാൻ പോവാണ്. സ്പിൻ ചെയ്യാൻ പോകുന്നത് സൂപ്പർ ഹീറോസ് വേണ്ട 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 വേണ്ട, റിസ്ക് ആവും. നമുക്ക് സാമുറായി ഇറക്കിയാലോ? സാമുറായി ഇറക്കിയാലോ? ഇതെടുത്തില്ലെങ്കിൽ ഒന്നും പറയാനില്ല ഗൈസ്. ഫസ്റ്റത്തെ ഇരുപത് സ്പിന്ന് ചെയ്തിട്ടുണ്ട്, കണ്ണടച്ചിരിക്കാം. ഓ, മൂന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്, മൂന്ന് ടോക്കൺ. അങ്ങനെ രണ്ടാമത്തെ സ്പിന്ന് ചെയ്യാൻ പോവാണ്. രണ്ടാമത്തെ സ്പിന്നിൽ എന്തെങ്കിലും താ ഗരീന. നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണോ? എന്തേലൊക്കെ തായോ? രണ്ടാമത്തെ സ്പിന്നും മൂഞ്ചിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ സ്പിന്നാണ് ഗൈസ്, കണ്ണടച്ചിരുന്നു. ഒന്നീ തോറ്റ മൂന്നെന്നാണല്ലോ, അതും കിട്ടിയില്ല. നാലാമത്തെ സ്പിന്ന് ചെയ്യാൻ പോവാണ്. നാലാമത്തെ സ്പിന്നിൽ വീണ്ടും മൂന്ന് ടോക്കൺ. കാര്യമില്ല ഗൈസ്. ഇനി ഇരുന്നൂറിൻ്റെ സ്പിന്ന് ചെയ്താലോ? പൊളിക്കും പൊളിക്കും പൊളിക്കും. ഇതിലെന്തായാലും ഗരീനെ തരും ഉറപ്പാ. തന്നില്ലെങ്കിൽ അമ്മ ഫ്രീ ഫയർ നിർത്തിപ്പോവും. ഇതിൽ തരും തരും തരും. ദാ ദാ ഞാൻ കണ്ണടച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഇത് കഴിഞ്ഞാൽ എന്നോട് പറയും. അതായത് എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് നമ്മുടെ ഗരീന നമുക്ക് തരണം. വിഷമമുണ്ട്, ഒന്നും ഒന്നും തരാതിരുന്ന ഭയങ്കര വിഷമമാണ് ഗൈസ്. അതും ഇല്ല, എന്ത് പറയും. ഈ ഇമോട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മുപ്പത് ടോക്കണോ അതൊക്കെ ആരെ കെട്ടിക്കാനാ? ഞാനന്ന് ഇതെടുക്കാൻ പോവാ, ഈ ലൂട്ട് ബോക്സ് കാണുന്നുണ്ടോ? എടുത്തു ഗൈസ്, കൺഗ്രാറ്റുലേഷൻ. നമ്മളാ സാധനം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അല്ല, എന്തെങ്കിലും കിട്ടിയില്ല ഗൈസ്. ലൂട്ട് ബോക്സ് എങ്കിൽ ലൂട്ട് ബോക്സ്, ഇതിലെന്തെങ്കിലും ഒന്ന് കിട്ടി, കുഴപ്പമില്ല. സന്തോഷിപ്പിൻ, സന്തോഷിക്കുക. നമുക്ക് ഒന്നീ പോയാൽ മൂന്നെന്നാണ്, അപ്പൊ അടുത്തത് നമുക്ക് പിടിക്കാം. ഒരു പതിനെട്ട് ഡയമണ്ടും കൂടി ഉണ്ട്, അത് കറക്കാൻ പറ്റിയ വേണ്ടിയാ. ഇതിലും കൂടി ഒന്ന് കറക്കി നോക്കാം. പൊളിക്കുക, set. Thanks Garena, thanks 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 guys. അപ്പം ഇതിലും മികച്ച അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എന്നും അങ്ങനെ തന്നെയാ ഗൈസ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നുമില്ല. ബാക്കിയുള്ളവരൊക്കെ എന്ത് കറക്കിയാലും എല്ലാം അടിക്കും. നമ്മ മാത്രം ഒരു ഇരുന്നൂറ് ഒരു മുന്നൂറ് ഡയമണ്ട് വെച്ച് എന്തെങ്കിലും കറക്കിയാൽ നമുക്ക് മാത്രം ഒന്നും തരില്ല. ഇതാരെ ഇൻവൈറ്റ് ഇടുന്നേ? ബാക്കടിക്കട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് നമുക്ക് മാത്രം ഒന്നുമില്ല ഗൈസ്, ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാം ഉണ്ട്. ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. Okay, bye.